ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മധുരാപുരിയിലെ വിശേഷങ്ങൾ. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. രാമകൃഷ്ണന്മാർ അക്രൂരനോടുകൂടി മധുരാപുരിയിലേക്ക് തിരിച്ച കാര്യം പറഞ്ഞിരുന്നല്ലോ. അവർ വരുന്ന വഴി കാളിന്ദി തീരത്തെത്തിയപ്പോൾ രഥം നിർത്തി. എന്നിട്ട് രാമകൃഷ്ണന്മാർ കാളിന്ദിയിലിറങ്ങി ദേഹശുദ്ധി വരുത്തിയിട്ട് രഥത്തിൽ വന്നിരുന്നു. പിന്നീട് അക്രൂരനും കാളിന്ദിയിലിറങ്ങി മുങ്ങിയപ്പോൾ വെള്ളത്തിൽ രാമകൃഷ്ണന്മാരെ കണ്ടു. വെള്ളത്തിൽ നിന്ന് പൊങ്ങി രഥത്തിൽ നോക്കിയപ്പോൾ അവർ രഥത്തിൽ തന്നെ ഉണ്ടായിരുന്നു. വീണ്ടും ജലത്തിൽ മുങ്ങിയപ്പോൾ സർവാലങ്കാരഭൂഷിതനായി ചതുർബാഹുക്കളോടുകൂടിയ ഭഗവാൻ അനന്തൻ്റെ പുറത്ത് ശയിക്കുന്നതാണ് കണ്ടത്. അക്രൂരൻ ഭക്തി പരവശനായി ഉയർന്നു നോക്കിയപ്പോൾ ഭഗവാൻ രഥത്തിൽ തന്നെ ഉണ്ടായിരുന്നു. സന്തുഷ്ടനായ അക്രൂരൻ ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. അക്രൂരൻ സാവധാനം കരയ്ക്ക് കയറി ഭക്തിയിൽ മുഴുകി പരിഭ്രമത്തോടെ രഥത്തിൽ വന്നിരുന്നു. എന്നിട്ട് യാത്ര തിരിച്ചു. ഉച്ചയോടെ അവർ മധുരാപുരിയിലെത്തി. ഞങ്ങൾ വന്ന കാര്യം കംസനെ അറിയിക്കാൻ അക്രൂരനോട് പറഞ്ഞു. എന്നിട്ട് രാമകൃഷ്ണന്മാർ കുറേ നേരം വിശ്രമിച്ചു. വൈകുന്നേരമായപ്പോൾ മധുരാപുരിയിലെ കാഴ്ചകൾ കാണാൻ അവർ ഇറങ്ങി. നഗരം മുഴുവൻ ധനുർയാഗത്തിനു വേണ്ടി ദീപങ്ങൾ കൊണ്ടും തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുകയായിരുന്നു. നഗരവീതിയിൽ കൂടി നടക്കുമ്പോൾ അതുവഴി വസ്ത്രങ്ങൾ കൊണ്ട് ഒരലക്കുകാരൻ വന്നു. കൃഷ്ണൻ കുറച്ച് വസ്ത്രങ്ങൾ ചോദിച്ചു. വസ്ത്രം കൊടുത്തതുമില്ല. തെണ്ടി നടക്കുന്ന കന്നുകാലി പിള്ളേരെ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്തു. പരിഹാസം വീണ്ടും തുടർന്നപ്പോൾ ദേഷ്യം വന്ന കൃഷ്ണൻ അവരെ വധിച്ചു. എന്നിട്ട് ഒരു മഞ്ഞപ്പട്ട് കൃഷ്ണനും നീലപ്പട്ട് ബലരാമനും എടുത്തിട്ട് ബാക്കി വസ്ത്രങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് നൽകി. പിന്നെ ഈ യാത്ര തുടർന്നു. അപ്പോൾ ഒരു തുന്നൽക്കാരനെ കണ്ടു. അയാൾ തുന്നിയ തലപ്പാവും വസ്ത്രങ്ങളുമായിട്ടാണ് വന്നത്. കുട്ടികളെ കണ്ട തുന്നൽക്കാരൻ ഇവർ ദിവ്യന്മാരാണെന്ന് മനസ്സിലാക്കി കുറേ തലപ്പാവും വസ്ത്രങ്ങളും രാമകൃഷ്ണന്മാർക്ക് കൊടുത്തു. അവർ അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ബാക്കി മറ്റുള്ളവർക്ക് നൽകി. ഭഗവാൻ തുന്നൽക്കാരനെ അനുഗ്രഹിച്ചു. രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ടെന്നറിഞ്ഞ മധുരയിലെ സ്ത്രീകൾ ഇവരെ കാണാൻ മട്ടുപ്പാവിലും വഴിയിലുമൊക്കെ കാത്തു നിന്നിരുന്നു. അവർക്ക് ഒരു ഉത്സവമായിരുന്നു. ഇവരെ കണ്ടപ്പോൾ അവർ സ്നേഹപരവശരായി. പിന്നെ രാമലക്ഷ്മണ സുദാമാവെന്നുള്ള ഒരു മാലക്കാരനെ കണ്ടു. കൃഷ്ണഭക്തനായ അവൻ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് നല്ല സുഗന്ധവും ഭംഗിയുമുള്ള രണ്ട് പൂമാലകൾ കൃഷ്ണനും രാമനും നൽകി. കൃഷ്ണൻ സന്തുഷ്ടനായി എല്ലാ ഐശ്വര്യങ്ങളോടും ജീവിക്കാനുള്ള അനുഗ്രഹങ്ങളും നൽകി. രാജപാതയിൽ ഇരുവശവും പൂക്കളാൽ അലങ്കരിച്ചിരുന്നു.
വീണ്ടും മുന്നോട്ട് പോയപ്പോൾ മുതുകിൽ കൂനുള്ള ഒരു സ്ത്രീ നല്ല സുഗന്ധമുള്ള കുറിക്കൂട്ടുകളുമായിട്ട് വരുന്നത് കണ്ടു. കൃഷ്ണൻ അവളോട് ആരാണെന്ന് ചോദിച്ചിട്ട് കുറച്ച് കുറിക്കൂട്ട് തരുമോ എന്ന് ചോദിച്ചു. ഹേ കുമാര, ത്രിവക്ര എന്നാണ് എന്റെ പേര്. എന്നെ കുബ്ജ എന്നും വിളിക്കും. രാജാവിന് കുറിക്കൂട്ടുണ്ടാക്കുന്ന ദാസിയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് കുറിക്കൂട്ടെല്ലാം കൃഷ്ണന് നൽകി. കുറിക്കൂട്ടണിഞ്ഞ രാമകൃഷ്ണന്മാർ കുറച്ചുകൂടി സുന്ദരന്മാരായി തീർന്നു. ഭക്തിയോടുകൂടി കുറിക്കൂട്ട് തന്ന അവളെ അനുഗ്രഹിക്കണമെന്ന് കൃഷ്ണന് തോന്നി. അങ്ങനെ കൃഷ്ണൻ തന്റെ പാദങ്ങൾ കൊണ്ട് അവളുടെ പാദങ്ങൾ ചവിട്ടിപ്പിടിച്ച് കൈകൊണ്ട് താടിയിൽ പിടിച്ചുയർത്തി. ഭഗവാന്റെ സ്പർശം മൂലം അവളുടെ കൂനെല്ലാം മാറി അവൾ സുന്ദരിയായി തീർന്നു. അവൾ ഭഗവാനെ തൊഴുത് വണങ്ങിയിട്ട് പോയി. പിന്നെയും അവർ മധുരാപുരി മുഴുവൻ സഞ്ചരിച്ച് ഭംഗി മുഴുവൻ കണ്ട് ആസ്വദിച്ച് നടന്നു. കുട്ടികളെ, ഭഗവാൻ നല്ലത് ചെയ്യുന്നവരെ അനുഗ്രഹിക്കുകയും അല്ലാത്തവരെ നശിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളും ജീവിതത്തിൽ നല്ല ചിന്തയും നല്ല പ്രവൃത്തിയുമായി ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തത് കംസനെ വധിക്കുന്ന കഥയുമായിട്ട് വരാം. ഹരി ഓം തത്സത്.